നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 9 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് വർക്ക് പൂർത്തീകരിച്ച മൂന്നാക്കൽ പള്ളി റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി നിർവഹിച്ചു. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ആയിഷ ചിറ്റകത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം മുഖ്യാതിഥിയായി പങ്കെടുത്തു. എടയൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Jafar Puthukkudi, block member Farsana, panchayat member P T Ayyub, T K K Jamsheed, Ibrahim, K K Anwar, M K Mustafa, K K Sameer Babu, Naushad തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് വാർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ നന്ദി പറഞ്ഞു.
വളരെ പ്രാധാന്യമുള്ള റോഡാണ് മൂന്നാക്കൽ പള്ളി റോഡ്. അത് നാടിന് സമർപ്പിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എടയൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാക്കൽ പള്ളി റോഡിന് 10 ലക്ഷം 9 ലക്ഷം രൂപ വകയിരുത്തി കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ റോഡ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഈ ഒരു വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ള വളരെയധികം സന്തോഷം നിറഞ്ഞൊരു കാര്യം എന്നുള്ളത് തന്നെയാണ്. ബഹുമാന്യയായ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള ആയിഷ ചിറ്റകത്ത് പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടാണ് ഈ ഒരു റോഡിന്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ, മൂന്നാക്കൽ പള്ളി എന്ന് പറയുന്ന ആ ഒരു പള്ളി ഒരുപാട് ആളുകൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു റോഡ് കൂടി ആണ് ഇത്. പ്രത്യേകിച്ച് എന്ന് പറയുന്നത്, ഈ ഒരു വാർഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു അംഗനവാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം തന്നെ തന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
നമ്മൾ ഓരോരുത്തരും ഈ പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന്, കുറച്ചു കാലമായിട്ട് അനുഭവപ്പെട്ടിരുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരം നൽകിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നമ്മോട് ചേർന്ന് നിന്നിരിക്കുകയാണ്. നമ്മുടെ ഈ റോഡിന്റെ വികസനത്തിന് വേണ്ടി മാത്രം 9 ലക്ഷത്തിലധികം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും വകയിരുത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ അതിന് ബാക്കി എംഎൽഎയുടെയും പ്രിയപ്പെട്ട എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് ബാക്കി കൂടി വകയിരുത്തിയിട്ട് അതുകൂടി പണി പൂർത്തിയാകുന്നതോടുകൂടി മൂന്നാക്കൽ പള്ളിയിലേക്കുള്ള യാത്രാ ദുരിതം ഇവിടെ അവസാനിക്കുകയാണ്.